ഈ ഓണത്തിന് ഷൊർണൂരുള്ള മലബാർ ഡിജിറ്റലിലേക്ക് പോരട്ടോ.
ഹോം അപ്ലയൻസസ് മാത്രമല്ല, ഫർണിച്ചറുകളുടെയും വിപുലമായ ശേഖരം ഇവിടെയുണ്ട്.
അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നേരെ പോരെ ഷൊർണൂരിലെ മലബാർ ഡിജിറ്റലിലേക്ക്.
ഓണാഘോഷം വിപുലമാക്കി malabarcement.
വിപുലമായ പരിപാടികളോടെ ഓണം ആഘോഷമാക്കി malabarcement. തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഇക്കുറി മലബാർ സിമന്റ്സിന്റെ ഓണാഘോഷം. ഹാൽപാക്ക് വാഹനത്തിലാണ് മഹാബലി തമ്പുരാനെ വരവേറ്റത്. വിവിധതരം മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ജീവനക്കാർ പങ്കെടുക്കുകയും ചെയ്തു. Managing director KV Balakrishnan Nair, general manager Ranji Jose എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ ഓണാശംസകൾ നേരുകയും ചെയ്തു.